അടുത്തിടെയാണ് മോഹൻലാലിന്റെ പുതിയ സിനിമകൾ വരാൻ പോകുന്നതിൽ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച ഒരു പുതിയ സിനിമയുണ്ട്. സാക്ഷാൽ jithu madhavan Mohanlal ഒന്നിക്കാൻ പോകുന്ന സിനിമയെക്കുറിച്ചായിരുന്നു നമ്മൾ ആരാധകർ ഏറ്റവും വലിയ ആഘോഷം തീർത്തത്. അങ്ങനെ ഒരു സിനിമ സംഭവിക്കണം എന്ന് തന്നെ ആരാധകർ ഒരേപോലെ പറഞ്ഞിരുന്നു. കാരണം ആവേശം എന്ന ചിത്രത്തിന് ശേഷം ഒരു മോഹൻലാൽ സബ്ജക്റ്റിലേക്ക് എത്തുകയായിരുന്നു jithu madhavan. അങ്ങനെ ഒരു സിനിമ തന്നെയായിരിക്കും വരാൻ പോകുന്നത് എന്ന് ആരാധകർ പോലും പ്രതീക്ഷിച്ചു. എന്നാൽ ആ പ്രോജക്റ്റ് ഡ്രോപ്പായി. എന്തുകൊണ്ട് ഡ്രോപ്പായി എന്നതിന്റെ വിശദാംശങ്ങൾ ഒക്കെ പറഞ്ഞുകൊണ്ട് പല മൂവി അനലിസ്റ്റുകളും വന്നിരുന്നു. വലിയ ക്യാൻവാസിലുള്ള വലിയ ബജറ്റിലുള്ള സിനിമ ഇപ്പോൾ അത് ചെയ്യാനുള്ള പ്രശ്നങ്ങൾ എന്നതൊക്കെ പറഞ്ഞെങ്കിലും ആത്യന്തികമായി എന്ത് സംഭവിച്ചു എന്നത് കൃത്യമല്ല. എന്നാൽ ഈ ഒരു പ്രോജക്റ്റ് നടക്കാതെ വന്നപ്പോൾ jithu madhavan നേരിട്ട് പോയത് തമിഴകത്ത് നടിപ്പിൻ നായകൻ സൂര്യക്കൊപ്പമാണ്. ഇതേ സിനിമ തന്നെയാണ് സൂര്യ അവിടെ ചെയ്യാൻ പോകുന്നത് എന്ന രീതിയിലുള്ള പറച്ചിലുകളൊക്കെ കേട്ടിരുന്നു. അതിനെക്കുറിച്ച് വ്യക്തമായ റിപ്പോർട്ട് പുറത്തു വന്നില്ല. എന്നിരുന്നാലും സൂര്യ വെച്ച് ചെയ്യാൻ പോകുന്ന ചിത്രം ജിത്തു മാധവന്റേത് വരികയാണ്. അത് പ്രൊഡ്യൂസ് ചെയ്യുന്നതും സൂര്യ തന്നെയാണ്, പക്ഷേ ഒരു പുതിയ ബാനറിലും. അതാണ് ആശ്ചര്യപ്പെടുത്തുന്നത്. കാരണം പുതിയൊരു തുടക്കം കുറിക്കാൻ പോവുകയാണ് സൂര്യ എന്ന് തന്നെ പറയാം. സിനിമാ പ്രേമികളാകെ കാത്തിരിക്കുന്ന തിരിച്ചുവരവാണ് നടൻ സൂര്യയുടേത്. അടുത്ത കാലത്ത് നടന്റേതായി പുറത്തിറങ്ങിയ സിനിമകളെല്ലാം വലിയ പരാജയങ്ങൾ ആയിരുന്നു നേരിട്ടത്. ഇപ്പോഴിതാ വമ്പൻ തിരിച്ചുവരവിന് ഒരുങ്ങുന്നതിനോടൊപ്പം തന്റെ പുതിയ നിർമ്മാണ കമ്പനിയും ലോഞ്ച് ചെയ്യുകയാണ് നടൻ സൂര്യ. ഴകരം എന്നാണ് സൂര്യയുടെ പുതിയ നിർമ്മാണ കമ്പനിയുടെ പേര്. jithu madhavan സൂര്യയുമായി ഒന്നിക്കുന്ന ചിത്രമാകും ഈ നിർമ്മാണ കമ്പനിയിൽ ആദ്യം ഒരുങ്ങുന്ന സിനിമ എന്നാണ് റിപ്പോർട്ട്. ഇതുകൂടാതെ പാ രഞ്ജിത്തിനൊപ്പവും സൂര്യ ഒരു സിനിമ ചെയ്യാൻ ഒരുങ്ങുന്നുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഈ സിനിമയും ഈ പുതിയ ബാനറിന്റെ നിർമ്മാണത്തിലാകും വരുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ തന്നെ സ്വന്തമായ ബാനറായ ടു ഡി എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ആയിരുന്നു സൂര്യ സിനിമകൾ നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ഇനി ഈ ബാനറിന് എന്ത് സംഭവിക്കുമെന്ന് സൂര്യ ആരാധകർ എക്സിലൂടെ ചോദിക്കുന്നുമുണ്ട്. അതേസമയം കാർത്തിക് സുബ്ബരാജ് ചിത്രമായ റെട്രോ ആണ് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ സൂര്യ ചിത്രം. ചിത്രം മെയ് ഒന്നിനായിരുന്നു തിയേറ്ററിൽ എത്തിയിരുന്നത്. വലിയ വിജയം പ്രതീക്ഷിച്ചെങ്കിലും വലിയ വിജയം സ്വന്തമാക്കാൻ ഈ ചിത്രത്തിന് സാധിച്ചില്ല. ഇതൊക്കെ കൊണ്ടാണോ പുതിയ പ്രൊഡക്ഷൻ ഹൗസ് എന്നതാണ് ഇപ്പോൾ പലരുടെയും ചോദ്യം. പുതിയൊരു തുടക്കത്തിന് തന്നെ ഒരുങ്ങുകയാണ് സൂര്യ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇനി പുറത്തിറങ്ങാനുള്ളത് jithu madhavan suriya ചിത്രം ഒരു പോലീസ് ആക്ഷൻ ചിത്രമാണെന്നാണ് റിപ്പോർട്ട്. ചിത്രത്തിൽ നസ്രിയയും ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. സുശീൽ ശ്യാമാണ് സിനിമയിൽ സംഗീതം ഒരുക്കുന്നത് എന്നും സൂചനകളുണ്ട്. ഫഹദ് ഫാസിൽ ചിത്രമായ ആവേശമാണ് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ jithu madhavan ചിത്രം.